ഇപ്പോൾ ഉള്ളത് വാരണാസി വില്ലേജിൻ്റെ ബാക്കിലുള്ള KR farm എന്ന ഫാമിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മളെ സുഹൃത്തുണ്ട്. അപ്പോൾ ചോദിക്കുക നമ്മൾ കാര്യങ്ങളൊക്കെ. നിങ്ങളെ പേര് നിങ്ങളെ?
പ്രസീദ്.
പ്രസീദ്. ഇതിപ്പോൾ മറ്റേ ഫസ്റ്റ് ചെയ്യാ നിങ്ങളിത്?
അല്ലല്ല, രണ്ടാമത്തെ വട്ടമാണ്.
ഇവിടെ എന്തൊക്കെ കൃഷിയുള്ള കാര്യമായിട്ട്?
ഇവിടെ കാര്യമായിട്ട് തണ്ണിമത്തനാണ്. പിന്നെ കുക്കുംബറുണ്ട്, വെണ്ട, പയറ്, പടവലം, പിന്നെ വാഴ ഉണ്ട്, ചോളമുണ്ട്.
ആ ഉണ്ട്. ഓക്കെ. അപ്പോൾ അത്യാവശ്യം ഒരു ഇതെല്ലാം ഉണ്ട്.
എല്ലാതും ഉണ്ട്. എന്താ വെച്ചാൽ എല്ലാതും നമ്മൾ ആൾക്കാർക്ക് കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയാണ്.
ഇപ്പോൾ ഏറ്റവും മെയിനായിട്ട് ചെയ്യുന്നത് തണ്ണിമത്തനാണ് ചെയ്യുന്നത്. അപ്പോൾ നോമ്പൊക്കെ ആയിട്ട് ആളുകൾക്ക് ഫ്രഷ് വാങ്ങി കഴിക്കാം അല്ലേ?
അതന്നെ.
അപ്പോൾ നമ്മുടെ ഓങ്ങല്ലൂർക്കാർക്ക് അഭിമാനിക്കാം. ഇതുപോലെ യുവ കർഷകർ നമുക്ക് നമ്മളെ പോലെ യുവാക്കൾക്ക് ഈ കൃഷിയിലേക്ക് മുന്നോട്ട് പോരാനുള്ള ഒരു എന്താണ് ഇൻസ്പയറാണ് നമ്മുടെ പ്രിയപ്പെട്ട നിങ്ങൾ പറയും പ്രസീദ്. ഫ്രഷ് പൊട്ടിക്കാം നമുക്ക്. ഫ്രഷ് തണ്ണിമത്തൻ കണ്ടോ, എന്താ ചോപ്പിച്ചിട്ടാ, കടും ചോപ്പാണിത്.
ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉറപ്പാണ്.
ഉറപ്പാണ്. 100% ഉറപ്പ്.
കാരണം അതിൽ ഒരു 100 101 ഉണ്ട്.
101 100 101. സാർ എന്താ അഭിപ്രായം?
നല്ല മധുരമുണ്ട്, അടിപൊളി തണ്ണിമത്തൻ.
പെങ്ങളുടെ മകനാണ് ഇവനാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ എൻ്റെ വീഡിയോ എന്തൊക്കെ ഇട്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്.
നല്ല മധുരം ഉണ്ട്. നമ്മൾ പുറത്ത് വാങ്ങുന്നേക്കാട്ടി നല്ല മധുരമുണ്ട്. പിന്നെ മാത്രമല്ല വിഷത്തിൻ്റെ ഒരു അംശം ഇതിനകത്ത് ഉണ്ടാവില്ല എന്നാണ് 100% ഉറപ്പാണ്.
ഇല്ല, ഉറപ്പാണ്. കാരണം
105% ഉറപ്പാണത്. 100 100% ഉറപ്പാണ് ഇവർ പറഞ്ഞത്.
കാരണം എന്താ വെച്ചാൽ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കണത്.
അത് അവർക്ക് അറിയാം, അതിനകത്ത് ഉപയോഗിക്കുന്ന സംഭവം എന്താ അവർക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് വിശ്വസിച്ച് മേടിക്കാം നമുക്ക്. പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഇത്. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടോ, ഞെട്ടി പൊടിച്ചിട്ടില്ല. അപ്പോൾ നോമ്പൊക്കെ വരുന്നത്, നോമ്പായാലും ആളുകൾക്ക് നോമ്പറക്കണൊക്കെ നല്ല അടിപൊളി സാധനം സെറ്റ് ചെയ്യാം.